കോർട്ട് ഓർഡർ കൂടെ കിട്ടിയില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു അഡ്വക്കേറ്റിനെ കൂടെ സഹായിക്കാൻ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ കുട്ടിയുടെ അവസരം നമ്മൾ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഈ എപ്പോഴും സമ്മാനം വാങ്ങിക്കുന്ന കുട്ടികൾ, വാങ്ങിക്കുന്ന അധ്യാപകരുടെ കുട്ടികൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഉണ്ടായില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഈ സമ്മാനം ഈ സാധാരണക്കാരായ കുഞ്ഞുങ്ങളുടെ കയ്യിലെത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലാ കലോത്സവത്തിൽ മോഹിനിയാട്ടത്തിന് ഒന്നാം സ്ഥാനം നേടിയ അഞ്ജിതയ്ക്കൊപ്പമാണ്. പിന്നെ കൂടെ ഭരതനാട്യത്തിന് ഒന്നാം സ്ഥാനം നേടിയ വിദ്യാ വിജയനും എൻ്റെ ഒപ്പം ഉണ്ട്. ഇപ്പോൾ അഞ്ജിതയാണെങ്കിൽ സ്കൂൾ കലോത്സവത്തിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായതാണ്. പുറത്തായതിൻ്റെ കാരണം ടീച്ചർ പറഞ്ഞു. പുറത്തായതിനു ശേഷം അപ്പീൽ ചോദിച്ചു പോയപ്പോഴും അപ്പീൽ ലഭിച്ചില്ല. അപ്പീൽ ലഭിക്കാതെ പിന്നെ അവർ കോടതിയിൽ പോയിട്ടാണ്, ഒരു അഡ്വക്കേറ്റ് വിഷ്ണുവിൻ്റെ സഹായത്തോടെ കോടതിയിൽ പോയിട്ടാണ് അവർക്ക് അപ്പീൽ ലഭിച്ച് സബ് ജില്ലയിൽ പോയി, പിന്നെ അതിനുശേഷം ജില്ലയിൽ പോയി ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞത്. ഇപ്പോൾ പറഞ്ഞു വരികയാണെങ്കിൽ നമ്മൾ 1965-ന് ശേഷം കൊല്ലം ജില്ലയിൽ ഇതുവരെ നമ്മുടെ കലോത്സവത്തിന്, യുവജനോത്സവത്തിന് ഒന്നാം സ്ഥാനം നേടാൻ ഇതുവരെ കൊല്ലം ജില്ലയിൽ കഴിഞ്ഞിട്ടില്ല. കാരണമായിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പുനലൂർ സബ് ജില്ലയിൽ നടന്ന ഒരു വിഷയം. കഴിവുള്ള ഒരു കുട്ടി അവർ കഴിവിൻ്റെ പരമാവധി പെർഫോമൻസ് ചെയ്തു. അവരുടെ കാരണം പറഞ്ഞത് വെച്ചാൽ കഴുത്തിൽ കിടന്ന ആ മോളുടെ മാല പൊട്ടി, തറയിൽ പോയില്ല, പൊട്ടി എന്നൊരു കാരണം മാത്രം പറഞ്ഞിട്ടാണ് ആ കുട്ടിയെ മൂന്നാം സ്ഥാനത്തേക്ക് അവർ തള്ളി മാറ്റിയത്. പിന്നെ അതിൻ്റെ പേരിൽ അപ്പീലും കൊടുത്തില്ല. അപ്പീലും കൊടുക്കാത്തത് കൊണ്ട് തന്നെ അവിടെ നമ്മൾ വാർത്തയായതിനു ശേഷം 10-40 ലക്ഷത്തോളം പേര് കണ്ടത് കൊണ്ട് മാത്രം അവർ അപ്പീൽ കൊടുക്കുകയും ഇപ്പോൾ ആ കുട്ടി കലോത്സവത്തിന്, ജില്ലാ കലോത്സവത്തിന് പോയി മൂന്നാം സ്ഥാനം ലഭിക്കുകയും ചെയ്തു. കഴിവുള്ള കുട്ടികളെ പുറകോട്ട് പിന്തള്ളിയിട്ട് ചില അധ്യാപകരുടെ ചില ക്യാഷ് കൊടുത്ത് ജഡ്ജ്മെന്റ് മേടിച്ചിട്ട് സ്റ്റേറ്റിലും ജില്ലയിലൊക്കെ പോയി അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതേസമയം കഴിവുള്ള കുട്ടികൾ വീട്ടിലിരിക്കുകയായിരിക്കും. എന്തായാലും കഴിവുള്ള കുട്ടികളെ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ വരുമെന്ന കാര്യം വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങുകയാണ്.
ആദ്യമേ തന്നെ എൻ്റെ പേര് അഞ്ജിത. ഞാൻ വിമല വിമൻ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഡാൻസ് പഠിക്കാനായിട്ട് കുറേ 13 വർഷമായി വന്നിട്ട്. അപ്പം ഇത്രയും നാളും കുറേ കലോത്സവത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ സബ് വരെ വരും. പിന്നെ ഇങ്ങനെ ടഫ് കോമ്പറ്റീഷനാണ്. അപ്പോൾ ഈ വട്ടമാണ് ഇത്രയും ജില്ല കിട്ടി, ഫസ്റ്റ് കിട്ടി, ഇങ്ങനെ സ്റ്റേറ്റ് വരെ പോകാൻ പറ്റിയത്. അതിന് എൻ്റെ മിസ്സിനോടും പിന്നെ എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ എല്ലാ സാറുമാരോടും പിന്നെ നന്ദി പറയുന്നു. പിന്നെ ഈ വട്ടം ഞാൻ മത്സരിക്കുന്നത് കൊറോണയൊക്കെ കഴിഞ്ഞ്, അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് അതൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ മത്സരിച്ചു. അപ്പം അവിടുത്തെ സ്റ്റേജും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഈ തടിയിലായിക്കൊണ്ട് തന്നെ ഞാൻ കാലിൽ വെള്ളം ഒഴിച്ച് അങ്ങനെയൊക്കെ കയറാറ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് മീൻസ് തെന്നി സ്ലിപ്പായിപ്പോയി. അങ്ങനെ അതെനിക്ക് അവിടെ ഒരു മാർക്ക് കുറഞ്ഞു. അങ്ങനെ എനിക്ക് സെക്കൻഡാണ് കിട്ടിയത്. അങ്ങനെ അപ്പീൽ കൊടുത്തു. അപ്പോൾ അപ്പീൽ ആദ്യമേ അവർ റിജക്റ്റ് ചെയ്തു. പിന്നെ കോർട്ട് വഴിയാണ് പോയത്. അപ്പോൾ അഡ്വക്കേറ്റ് വിഷ്ണു സാറാണ് എനിക്കത് ശരിയാക്കി തന്നത്. അങ്ങനെ കോർട്ട് കിട്ടി, സബ് കളിച്ചു, സബിന് ഫസ്റ്റ് കിട്ടി. അങ്ങനെ നേരെ ജില്ലയ്ക്ക് വന്നു. അങ്ങനെ ജില്ലയിലും ഫസ്റ്റ് കിട്ടി. ഇനിയിപ്പോൾ സ്റ്റേറ്റിന് പോകാനായിട്ടുള്ള പ്രാക്ടീസിലാണ്.
എൻ്റെ പേര് ശാന്തിനി ശുഭദേവൻ. കൊല്ലത്ത് തന്നെ ജനിച്ചു വളർന്ന് സംസ്ഥാന കലോത്സവ വേദികളിലൊക്കെ ഒരുപാട് ചെയ്ത് തഴമ്പ് വന്ന് നമ്മുടെ ഈ നൃത്തകലയിലോട്ട് പ്രവേശനം ചെയ്തിട്ട് വർഷങ്ങൾ 10-40 വർഷത്തോളം ആവും. ഈ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു നിങ്ങൾക്ക് വന്നപ്പോൾ തന്നെ മനസ്സിലായി, ഇവിടെ ഒരു ബോർഡോ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ എല്ലാ കുഞ്ഞുങ്ങളും സാമ്പത്തിക ഒരു ഇതല്ല ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഡാൻസ് പഠിക്കുന്നതിന്. അങ്ങനെ വരുന്ന ഒരുപാട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് വേദികളിൽ എത്തിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് ഈ ഭയങ്കര അഭിമാനമുള്ളത്, ഈ ഏറെ 95 മുതൽ ഒന്നോ രണ്ടോ ആൾക്കാരുടെ കൈകളിലായിരുന്നു ഈ സമ്മാനം. എല്ലാ വർഷവും ഈ 95 മുതൽ ഈ കഴിഞ്ഞ കൊറോണ വരെയുള്ള സംഭവങ്ങളെല്ലാം കോർട്ട് ഓർഡർ കൂടി തന്നെ സ്റ്റേറ്റിലെത്തുകയും കൊല്ലം ജില്ലയിൽ നിന്ന് പോകുന്ന കുട്ടികളെക്കാട്ടിയും ഹയർ ലെവലിൽ വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ദൈവം സഹായിച്ച് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഇത്തവണ ഈ പറഞ്ഞ ഈ എപ്പോഴും സമ്മാനം വാങ്ങിക്കുന്ന കുട്ടികൾ, വാങ്ങിക്കുന്ന അധ്യാപകരുടെ കുട്ടികൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഉണ്ടായില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഈ സമ്മാനം ഈ സാധാരണക്കാരായ കുഞ്ഞുങ്ങളുടെ കയ്യിലെത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് ഞാൻ ആദ്യം സർവേഷനോടാണ് നന്ദി പറയേണ്ടത്. പിന്നെ ഈ അപ്പീൽ എനിക്ക് പറയാനുള്ളൊരു കാരണം, അപ്പീൽ നമുക്ക് ജെനുവിൻ കേസിനാണ് നമ്മൾ അപ്പീൽ കൊടുക്കാറ്. അപ്പോൾ ആ കൊടുക്കുന്ന അപ്പീൽ കമ്മിറ്റി കുട്ടികളെ വിളിച്ചത് അങ്ങനെയാണ് സാധാരണ. അപ്പീൽ കമ്മിറ്റിയിലൊരു സബ്ജക്റ്റ് എക്സ്പേർട്ട് ഉണ്ടാവാം. ആ സബ്ജക്റ്റ് എക്സ്പേർട്ട് കുട്ടികളെ വിളിച്ച് അവർ ചെയ്യിപ്പിച്ച് നോക്കി ആ കുട്ടിക്കൊരു അവസരം കൊടുക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് അറിഞ്ഞിട്ടാണ് സാധാരണ രീതിയിൽ സ്കൂൾ അപ്പീൽ പിന്നെ AEOയും ജില്ലാ അപ്പീൽ DOയും സ്റ്റേറ്റ് അപ്പീൽ DD ആയിട്ട് കൊടുക്കാറ്. പക്ഷേ ഇത്തവണ എന്തുകൊണ്ടോ ഈ നമ്മുടെ സ്കൂൾ അപ്പീൽ കുട്ടികളെ വിളിക്കാതെ ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയ ആ ജഡ്ജ്മെൻറ്റ് ഷീറ്റിലെ ആ പോയിന്റ് മാത്രം വെച്ച് അവർ അപ്പീൽ റിജക്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ റിജക്റ്റ് ചെയ്ത ശേഷം നമ്മൾ കോർട്ട് ഓർഡർ പോയി. കോർട്ട് ഓർഡർ കൂടെ കിട്ടിയില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു അഡ്വക്കേറ്റിനെ കൂടെ സഹായിക്കാൻ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ കുട്ടിയുടെ അവസരം നമ്മൾ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ അപ്പീൽ ഹിയറിങ്ങിന് വരുന്ന ആ ഒരു കമ്മിറ്റിക്കകത്തിരിക്കുന്ന ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടികൾക്ക് അവരുടെ കഴിവിനെ യഥാർത്ഥത്തിൽ പഠിച്ചുകൊണ്ട് ഡയറക്റ്റ് അപ്പീൽ കൊടുത്ത അവസരങ്ങൾ കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഈ അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും ചാൻസസ് കിട്ടട്ടെ, വരും തലമുറയ്ക്ക് ഇതുപോലെയുള്ള കുട്ടികൾ, സാധാരണക്കാരെ കുട്ടികൾ കയറി വരട്ടെ. കലോത്സവം നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമാണ് സ്കൂൾ സംസ്ഥാന കലോത്സവം എന്ന് പറയുന്നത്. അതിൽ വളർന്നു വരാൻ വേണ്ടി ഒരുപാട് കലാകാരികൾ കൊല്ലത്ത് ഉണ്ട്. പക്ഷേ ജെനുവിനായിട്ടുള്ള കലാകാരികൾ സംസ്ഥാനത്തിൽ എത്തുന്നോന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ സത്യത്തിന് വേണ്ടി പൊരുതുക, എന്തെങ്കിലും ഒരു സമയത്ത് അത് നമുക്ക് പോസിറ്റീവായിട്ട് വരും എന്നുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം നമുക്ക് എന്തായാലും ഈ വർഷം പറ്റി. അതായത് മറ്റേ ഉള്ള കുട്ടികൾ ഇവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ എപ്പോഴും കയ്യിലടക്കി പിടിക്കുന്ന ആ അധ്യാപകരെ നമ്മളെ വിശ്വസിക്കുന്ന ആൾക്കാരുടെ കുട്ടികൾ ഈ വർഷം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നു, ഉറപ്പായിട്ട് കിട്ടില്ല, അത് 100% ഉറപ്പാണ്. വർഷങ്ങളിൽ കാര്യം പണ്ടൊക്കെ നാടകക്കാരെ കൊണ്ടിരുത്തി പോസ്റ്റ് നമ്മുടെ ഈ ടൗൺ UPSൽ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ണൂരിൽ നിന്നൊക്കെ. അങ്ങനെ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം അതിലൊക്കെ എത്രയോ ഭേദമായിരുന്നു ഇത്തവണത്തെ. പക്ഷെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തത പുലർത്തിയിരുന്നു ഇത്തവണത്തെ ജഡ്ജ്മെൻറ്റ്. അതെനിക്ക് അത് എങ്ങനെ ഏത് രീതിയിൽ വന്നു, ആരുടെ കയ്യിലൂടെ പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ജഡ്ജ്മെൻറ്റ് നല്ലതായിട്ട് അവർ നല്ല നല്ല അപ്രോച്ചിൽ നല്ല രീതിയിൽ കമൻസ് ഉൾപ്പെടെ അവർ പറഞ്ഞായിരുന്നു.
എൻ്റെ പേര് വിദ്യാ വിജയൻ. ഞാനിവിടെ SNRS സ്കൂളിൽ +2 വിദ്യാർത്ഥിനിയാണ്. ഇതെൻ്റെ ടീച്ചറാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഏറെക്കുറെ ഒരു 13 വർഷം കൊണ്ട് ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ 7-ാം ക്ലാസ് മുതൽ കോമ്പറ്റീഷൻ ഇറങ്ങുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 2018 ഞാൻ സ്റ്റേറ്റ് വരെ കളിക്കാൻ വേണ്ടി പോയി. പക്ഷേ എൻ്റെ കോർട്ട് അപ്പീൽ നിരസിച്ചതാണ്, എനിക്ക് കളിക്കാൻ പറ്റിയില്ല. ഇത് ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ പോകുന്നത്. അപ്പോൾ ഡയറക്റ്റ് പോകുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. അപ്പീലുമായിട്ടാണ് സാധാരണ പോവാറ്, അത് നിരസിക്കുമ്പോൾ തിരിച്ചിങ്ങ് വരാറാണ്. പക്ഷേ ഇത് ഒരുപാട് സന്തോഷമുണ്ട്. അത് എൻ്റെ ടീച്ചറോടും പിന്നെ RLV Subesh സാറിനോടും കലാക്ഷേത്ര അമൽനാഥ് ഏട്ടനോടും പിന്നെ വിനയചന്ദ്രൻ മാഷിനോടൊക്കെ ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
വളരെ നാളുകളായിട്ട് നമ്മുടെ ജില്ല വളരെ പുറമോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിവുള്ള കുട്ടികളൊക്കെ തന്നെ സ്കൂൾ തലങ്ങളിലും അതോടൊപ്പം തന്നെ ഉപജില്ലയിലുമൊക്കെ തന്നെ പല കാരണങ്ങളാൽ തഴയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും അപ്പീലിന് പോകാനും അതല്ലെങ്കിൽ ഉപരി അപ്പീലുകൾക്കൊക്കെ പോകാനുള്ള സാമ്പത്തിക ബാധ്യതകൾ കൊണ്ടും അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടും പല ആളുകൾക്കും മുമ്പോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഇവിടെ അഞ്ജന കൃഷ്ണയുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അന്ന് സ്കൂൾ തലങ്ങളിൽ നിന്ന് ആ കുട്ടി ഔട്ടാവുകയും അതിനുശേഷം ഇവിടെ അപ്പീൽ കൊടുക്കാനുള്ള ഹൈക്കോടതിയിലും അല്ലെങ്കിൽ ലോകായുക്തയിലും ഒക്കെ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മുടെ അടുക്കെ എത്തുകയും അതിനങ്ങനെ നമ്മൾ കൊല്ലം ടെക്നിക്കൽ എറർ ചൂണ്ടിക്കാട്ടി മുൻസിഫ് കോടതിയിൽ ഹർജി കൊടുക്കുകയും ആ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ആ കുട്ടിക്ക് മത്സരിക്കാൻ കഴിയുകയും അതിലേറെ സന്തോഷമെന്ന് പറയുന്നത് സ്കൂൾ തലത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട കുട്ടി ഉപജില്ലാ കലോത്സവത്തിലും അതോടൊപ്പം തന്നെ ഇന്നലെ നടന്ന ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞതും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ കുട്ടിക്ക് തന്നെ എനിക്ക് നല്ല ഉറപ്പുണ്ട് അതിന് സംസ്ഥാന തലത്തിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അത്ര കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ നമ്മുടെ ഇവിടെ എത്തിയപ്പോൾ ഞാനും അതോടൊപ്പം തന്നെ എൻ്റെ ഓഫീസിലെ സഹ അഭിഭാഷകരായിട്ടുള്ള ശ്രീ കൗശികം ദാസ്, അതുപോലെ തന്നെ ഉണ്ണിമായ, അതോടൊപ്പം തന്നെ അഖിൽ തുടങ്ങിയവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് നമുക്ക് ആ 2 ദിവസം കൊണ്ട് ഈ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനും അതിനെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്.